അവസ്ഥ പറയുന്നത് കേൾക്ക. ഒരവസ്ഥ പറയുന്നത് ആരും കേൾക്കണ്ട. ഒരവസ്ഥ പറയുന്നത് ആരും കേൾക്കണ്ട. ഇപ്പൊ കൊണ്ടുകൂട്ടി പിന്നെ പറയും കാര്യം. ഇപ്പൊ കൊണ്ടുകൂട്ടി പിന്നെ പറയും കാര്യം. ഒരു ചാലിയച്ചക്കൻ നാല് കൈമുണ്ടിന് നാലെട്ട് മുപ്പത്തിരണ്ട് കൈയും വെച്ച് കൊണ്ടുപോകുമ്പോൾ കഞ്ചിറ കണ്ണച്ചനും അനന്തരവന്മാരും കൂടി പെരുവഴിക്ക് നിന്ന് പിടിച്ചു പറിച്ച് ചവിട്ടി തേച്ച് കളഞ്ഞു. അത് ഞാനും ചങ്ങാതിയല്ലോ.
കേട്ടാ അത് നടക്കത്തെ.
എല്ലാരും എന്നോട് പറയുന്നുണ്ട്, കണ്ണാട്ടം പറ്റിയാണെങ്കിൽ കണ്ണാട്ടം എങ്ങനെയാണ് നല്ലതായിട്ട് മൂത്തത് ചെറുങ്ങനെയും പെരുങ്ങനെയും എല്ലാം പറ്റി കൊടുക്കും. നമ്മളെ വിളിച്ചാൽ നമ്മളെ ഏൽപ്പിച്ചാൽ നമ്മൾ ആ പണി എടുക്കുമല്ല. നിങ്ങൾ.
സമകാലിക സംഭവവികാസങ്ങൾ ആക്ഷേപഹാസ്യത്തിലൂടെ അവതരിപ്പിക്കുന്ന പൊറാട്ട് വേഷങ്ങൾ കണ്ട് ആസ്വദിക്കുന്നതിന് വേണ്ടി മുഴുവൻ ഭക്തജനങ്ങളെയും സ്റ്റേജിന്റെ പരിസരത്തേക്ക് ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. ജനങ്ങളും മറ്റു വിലപിടിപ്പുള്ള സാധനങ്ങളും
പൊരിക്ക, കരിക്ക, തിരക്ക, പിരിക്ക, തേങ്ങ അരച്ചിട്ടും വെക്ക, അരക്കാതെയും വെക്ക, എങ്ങനെ വേണമെങ്കിലും ഒരു കലർപ്പില്ല.
ഈ ഏട്ടനല്ലേ, ഈ ഏട്ടനാണ് എന്നോട് പറഞ്ഞത്. ഏഹ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഏഹ് നിങ്ങൾ ലേലം വിളിച്ചെടുക്കാൻ ഞാൻ നിങ്ങൾക്ക് നിങ്ങൾ എന്നെ എപ്പോഴും പതിനൊന്നരക്ക് രാത്രി വിളിക്കുന്നതാണ്. ഇതാ കൊണ്ടുവന്നിട്ടുണ്ട്. ഉപയോഗ
ഭക്തജനങ്ങൾ റോഡിൽ പോകാനുള്ള വഴി ഒരുക്കി കൊടുക്കുക.
രണ്ട് മാസേ കൊടുക്കുന്നില്ലോ. നമ്മ ഈടുന്ന് ഇത്ര പോരെ അളന്നിട്ട് നമുക്കൊരു അളവിനൊരു പ്രശ്നം കിട്ടിയില്ലല്ലോ.
ഇത് സാധനം ഏടില്ലത് ഇല്ല, ബിൽത്തൊന്നും കാണാനില്ല. അല്ല, ബിൽത്തൊന്നും കാണാനില്ല. ബിൽത്തില്ലവരെ കൈപൊത്തിട്ട് വെച്ചിട്ടില്ല, തരുന്നൂല കാണിക്കാൻ വേണ്ടിട്ട്.
പാവങ്ങള് ഒരു ജീ- ഒരു ജീവൻ നിലനിർത്താൻ നാട്ടിലേക്ക് ഇറങ്ങി. കാട് മുഴുവൻ നിങ്ങൾ മഞ്ഞുമ്മൽ ബോയ്സ് നശിപ്പിച്ചു.
അംഗം വെട്ടി പടനയിക്കാൻ ചേകോ ഞാൻ പോകും.
ഇനിയോ എത്ര കാലം ഈ കേരള
അംഗത്തെ പറയുന്നത് ആരും കേൾക്കണ്ട. ഒരവസ്ഥ പറയുന്നത് ആരും കേൾക്കണ്ട. ഇപ്പൊ കൊണ്ടുകൂട്ടി പിന്നെ പറയും കാര്യം, ഇപ്പൊ കൊണ്ടുകൂട്ടി പിന്നെ പറയും കാര്യം. ഒരു ചാലിയച്ചക്കൻ നാല് കൈമുണ്ടിന് നാലെട്ട് മുപ്പത്തിരണ്ട് കൈയും വെച്ച് കൊണ്ടുപോകുമ്പോൾ കഞ്ചിറ കണ്ണച്ചനും അനന്തരവന്മാരും കൂടി പെരുവഴിക്ക് നിന്ന് പിടിച്ചു പറിച്ച് ചവിട്ടി തേച്ച് കളഞ്ഞു. അത് ഞാനും ചങ്ങാതിയല്ലോ.